ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഡോറടക്കണമെന്ന് വരുന്നില്ല താൻ? ആ, അപ്പോൾ ഞങ്ങൾ ഒന്ന് pothys വരെ പോവുകയാണ്. വീട്ടിലേക്കുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പം അതിനു വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ ഈ അതി പുരാതനമായ അടിപൊളി വണ്ടിയിൽ. ഉം, പുരാതനമായെന്ന് പറഞ്ഞാൽ നല്ല പത്ത് പതിനഞ്ച് വർഷം പഴക്കം ചെന്ന ഞങ്ങളുടെ ആദ്യത്തെ വണ്ടിയാണിത്. അപ്പോൾ ഇതിലാണ് ഞങ്ങളുടെ ജൈത്രയാത്ര, ഓക്കെ, ജൈത്രയാത്ര. അപ്പോൾ let's go to Pothys. അപ്പോൾ ഇത് ഞങ്ങൾ പോത്തീസിലെത്തിയിട്ടുണ്ട്. നേരെ എത്തുമ്പോൾ നമ്മുടെ മഹാഗണപതിയുടെ ഒരു വിഗ്രഹമുണ്ട്, ഭവാനി. അപ്പോൾ ഇനി നമുക്ക് ഇയറിങ്സ് വാങ്ങിക്കാൻ പോവാം അല്ലേ? ഇയറിങ്സ് ഇയറിങ്സ് എവിടെ? ഇയറിങ്സ് എവിടെയുണ്ട്? എവിടെയുള്ള ഇയറിങ്സ്? ആ, അങ്ങനത്തെ ഉണ്ട് നമ്മുടെ അർണവിൻ്റെ വീട്ടിലില്ലേ? ആ ബാ, ആരിപ്പെണ്ണിൻ്റെ ഓ, ഇത് എന്താണ് ഇതൊക്കെ? ക്ലിപ്പുകളുടെ മായാജാലമാണ് ഇത്. ഇതാണോ? ഇങ്ങനത്തെയാണോ? തുറക്കണല്ല, ആദ്യം സെലക്ട് ചെയ്യണം നോക്ക്. ഇത് ലോക്കാണ് കണ്ട, അവർ ലോക്ക് ചെയ്തേക്കാണ്. ഏതാ വേണ്ടതെന്ന് നോക്ക്. അപ്പോൾ ഞങ്ങൾ ഈ നല്ല ഇയറിങ്സ് നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിൻ്റെ ഇയറിങ്സ് ഒക്കെ വാങ്ങിച്ച് താഴത്ത് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ് ഗൈസ്. കണ്ടാ, ഇതിലിങ്ങനെ ഇറങ്ങാം, ഇതിൽ വന്ന് ഇതിലേറി. എന്തല്ലേ അടിപൊളി. എങ്ങനെയുണ്ട്? ഒരു കറക്കം അല്ലേ? Twist twist twist. അപ്പം ഞങ്ങൾ pothys സൂപ്പർ സ്റ്റോറിൽ കയറുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോത്തീസിൽ നിന്നുള്ള shopping ഒക്കെ കഴിഞ്ഞ് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഉള്ള ചോക്ലേറ്റും ചോക്ലേറ്റൊക്കെ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ച് കണ്ടാ ഇങ്ങനെ പറ്റിച്ച് എൻ്റെ കൂടെ കൂടിയേക്കാണ് വീണ്ടും ഈ ആരാധ്യ പ്രിയ കണ്ടാ. ശ്ശേ, നടക്ക്. ആ നല്ല കാര്യം. ആ മിസ്സ് കാരണം ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റി. ഓ എൻ്റെ അപ്പോ ഓ തള്ളിക്കോ. അപ്പം ഞങ്ങളിതേ പോത്തീസിൻ്റെ പാർക്കിംഗ് ഏരിയയിലോട്ട് നടന്ന് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പോരട്ടെ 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 പോരട്ടെ.
ഉം, ഉം. ആ, അപ്പോൾ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആര്യപ്പണ്ണിന് വാങ്ങിച്ച ഒരു കമ്മലാണ് അവൾ സെലക്ട് ചെയ്തത്. അല്ല, ഈ ഞവണിക്ക കമ്മലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഏയ് എന്തല്ലേ, ഇപ്പോൾ സ്കൂളുകളിൽ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇടാൻ പാടില്ല എന്നുള്ള കർശനമായ റൂള് വന്ന സാഹചര്യത്തിൽ വാങ്ങിച്ചതാണ് ചന്ദ്രക്കലയുള്ളൊരു കമ്മൽ. പിന്നെ ദേ ഒരു ഗാലക്സി ഇത് വാങ്ങിച്ച്. ഈ സാധനം കണ്ടില്ലേ, ഡയറി മിൽക്ക് സിൽക്കിൻ്റെ പ്രൊമോഷനൊന്നുമല്ല. ഇത് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു അതിവിദഗ്ധനായ ഒരാളെ വിളിച്ച് ചോദിച്ചു. ആരാണെന്നല്ലേ പറയാം. ഏ ഞങ്ങളുടെ പഴയ ഒരു സുഹൃത്തും വഴികാട്ടിയുമായ മിസ്സസ് പ്രീതി മനോജിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടാണ് ഡയറി മിൽക്ക് ഏതെടുക്കണമെന്ന്. അപ്പോൾ പറഞ്ഞ് രണ്ട് മൂന്ന് സ്ഥലമൊക്കെ പറഞ്ഞ് അവസാനം ഇതെടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതാണ് സെറ്റപ്പ് എന്ന്, റോസ്റ്റഡ് ആൽമണ്ട്. ഇനി ഇതിൻ്റെ കഴിച്ചിട്ട് അതിൻ്റെ അപ്ഡേഷൻ, അതിൻ്റെ റിവ്യൂ റിവ്യൂ ഞങ്ങൾ പറയാം. പിന്നെ വേറെ എന്നിട്ടാ വാങ്ങിച്ചാൽ ആരിപ്പൻ്റെ ആ സാധനം കാണിച്ചേ. ഉം. ആ പിന്നെ ദേ ഇതും വാങ്ങിച്ചവള് ഒരു വണ്ടി ഫെവി സ്റ്റിക്ക്. ആ കണ്ട വണ്ടിയിൽ ചക്രമൊക്കെ കണ്ടില്ലേ കൈസ്? ആ അതതിങ്ങനെ വെച്ചാൽ ഈ ഫെവി സ്റ്റിക്കിൽ ഇങ്ങനെ ഒട്ടിക്കില്ലേ ഇങ്ങനെ ആ വൈറ്റ്നർ, അതാണ് ഈ സാധനം.
വൈറ്റ്നറും.
ഉം. ഈ സാധനം അടിപൊളിയാട്ടോ. ഈ ഗാലക്സിയുടെ നല്ല സൂപ്പറാണ് ഫ്ലൂട്ട് എന്ന ചോക്ലേറ്റ് കോട്ടഡ് വേഫർ റോൾ, ശരിക്കും സൂപ്പർ സാധനം. പത്ത് റുപ്യുള്ളൂ സാധനം, പൊളി കൊള്ളാം. നല്ല ബിസിനസ് ട്രിക്കാണ് ഇവരുടെ. പത്ത് റുപ്യക്ക് നല്ല കീടിലെ ചോക്ലേറ്റ്സ്. ഇതൊന്ന് ഇട്ട് നോക്കിയാ പൊന്നെ കമ്മല് എങ്ങനെയുണ്ട് നോക്കല്ലേ. അപ്പോൾ കൊച്ചിത് കമ്മലൊന്ന് ഇട്ട് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ എൻ്റെ ആര്യപ്പെണ്ണിൻ്റെ കമ്മല് കണ്ടില്ലേ? നോക്കട്ടെ, രണ്ട് ചെവിയിലും കാണിച്ചേ, കാണുന്നില്ല. ആഹാ കൊള്ളാട്ടോ. ആഹാ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു shopping vlog ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ആടി സെയിൽസിൻ്റെയൊക്കെ ഭയങ്കര തിരക്കാണ് അവിടെ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അപ്പോൾ ദേ ഈ സാധനത്തിനൊക്കെ ചില്ലറ പത്ത് ഇരുപത്തിരണ്ട് രൂപയോളം ഓഫറൊക്കെ ഉണ്ട്. ചോക്ലേറ്റ്സ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു അസുലഭമായ അവസരമാണ്. വാങ്ങിക്കുക, കഴിക്കുക, എൻജോയ് ചെയ്യുക, അല്ലേ? അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഈ vlog ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് വായോ. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ സി you next time അടുത്ത വീഡിയോയിൽ. Bye bye.
ഗൈസ്, ആ ഞങ്ങൾക്ക് ക്ഷമയില്ല ഗൈസ്.
Scan me, scan scan me.
ഞങ്ങൾക്കിപ്പം സ്കാൻമിയോ? സ്കാൻമി നമുക്ക് അവസാനം സ്കാൻമി ചെയ്യാം.
ഇല്ല, എനിക്ക് സ്കാൻ മീ എനിക്ക് ചെയ്യണം.
അതിലില്ല, എനിക്കത് ഇല്ല, പറ്റില്ല. അയ്യോ, ദേ ആരൊക്കെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്.
നമുക്ക് ക്ഷമ വേണം.
ഒന്ന് നോക്കട്ടെ ഗൈസ്. ഞങ്ങൾക്ക് ക്ഷമയില്ല ഗൈസ്. ഞങ്ങളിപ്പോൾ അപ്പം തന്നെ ഏയ് എന്നാ ഒരു സ്കാനൊന്നും വേണ്ട, എനിക്ക് ക്ഷമയില്ല, എനിക്ക് കഴിച്ചേ പറ്റൂ.
എനിക്ക് ക്ഷമയുണ്ട്. ഞാൻ എന്നാ മര്യാദക്ക്.
ആ വേഗം വേഗം കൊച്ചു മര്യാദക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. നിങ്ങൾ കാണണം മര്യാദക്ക് എങ്ങനെയാണെന്നുള്ളത്. ആഹാ, ഇതാണ് മര്യാദക്ക്. ഓ, അതിന് വേദനിക്ക് അങ്ങോട്ട് മുറിക്കങ്ങട്.
ഇല്ല, എനിക്ക് സ്കാൻ മീ ചെയ്തേ പറ്റൂ.
സ്കാൻമിയൊക്കെ പിന്നെ ഇങ്ങനെ പൊളിക്കങ്ങട്. ആ ഓ, ഇത് പൊളിക്കടി അള്ളി.
നല്ല ഫ്ലേവർ ആയിരിക്കും.
ആണാ, നല്ല ഫ്ലേവർ ആയിരിക്കും. ആ റോസ്റ്റഡ് ആൽമണ്ടിൻ്റെ സാധനമാണ് നിങ്ങൾ കണ്ടത്. ഓ, ഒരു കവർ തുറന്നപ്പോൾ വേറൊരു കവർ.
നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലുണ്ടാ? What A smell! ആ ചോക്ലേറ്റിൻ്റെ നല്ല തനത് സ്മെൽ. അത് ഈ
ഞാൻ എടുക്കാൻ പറ്റൂലേ?
എങ്ങനെ അങ്ങനെയൊന്നല്ല എനിക്ക്
ഇത് കളയില്ല.
എവിടേക്കാ?
ഇല്ല, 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 ഞാൻ
ഇല്ല ഇല്ല, ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കും. ഓ, ഇങ്ങനെ ഇത്രയേ ഉള്ളു. ഒഴിക്കങ്ങട് ഇങ്ങട്. Cover number two. ഓ, എവിടെ? ഒന്ന് ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
ആദർശം വന്നിട്ടില്ല.
അവിടെ അവിടെ ഒരു ഒരു എടുക്കാം.
ഒരു പ്ലേറ്റ് എടുക്കട്ടെ.
Dairy milk silk. ആ
പൊട്ടിക്കല്ലേ, പൊട്ടിയ പണിയാ. അങ്ങനെ തുറക്കാവൂ. ക്ഷമ വേണം.
ക്ഷമ, എനിക്ക് ക്ഷമയില്ല. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം തരും എന്നൊക്കെ പറയും. പക്ഷേ വാവ്, റോസ്റ്റഡ് ആൽമണ്ടിൻ്റെ ആ അവിടേക്ക് ഇവിടേക്ക് ഞാൻ കൊണ്ടു നിൽക്ക്.
ഇത് തിരിച്ചോക്കട്ടെ, ഇത് തിരിച്ചോക്കട്ടെ, തിരിച്ചോക്കട്ടെ.
ആ തിരിച്ചു നോക്ക്, റോസ്റ്റഡ് ആൽമണ്ട് ഇരിക്കണണ്ട. കൊച്ച് കൗണ്ട് ചെയ്യണ് ഗൈസ്. ഇത്രയുണ്ട് റോസ്റ്റഡ് ആൽമണ്ട്. ആൽമണ്ട് ശേ പതിനഞ്ച്. തിരിക്കാണ്, തിരിക്കണ്ട്, അങ്ങോട്ട് തിരിക്കേ, അങ്ങട് ഹൈ, അങ്ങോട്ട് തിരിക്കങ്ങട്. അലൂമിനിയം ഫോയിലും. വാവ്, ഇത് കണ്ട അതിൻ്റെ ഉള്ളിൽ സിൽക്കി ഗാലക്സി എന്നൊക്കെ.
നാളത്തേക്ക് വെക്കണ്ട അച്ഛാ, നാളത്തേക്ക് വെക്കണ്ട.
ഏ നാളത്തേക്ക് എനിക്ക് ഇപ്പം തന്നെ തീർക്കണം.
അച്ഛാ ഓഫീസിൽ പോകുമ്പോ
ആ അയ്യോ, എനിക്ക് ഇപ്പം തന്നെ തീർക്കണം.
ഇല്ല, പൊടിക്കല്ല, പൊടിക്കല്ല, പൊടിക്ക്.
ഞാൻ ഒട്ടിക്കും, ഞാൻ ഒട്ടിക്കും, ആ ഞാൻ ഒട്ടിക്കും. ആഹാ, ഞാൻ ഒട്ടിക്കും. കണ്ട കണ്ട മോനെ, ആ ചോക്ലേറ്റിൻ്റെ രസം നോക്കി എന്തല്ലേ. അപ്പൊ അപ്പൊക്ക് ഷുഗറാണ്.
ബ്ലഷും കൂടി ഇടാം.
ഉം.
കർമ്മം തെറ്റിയാ, കർമ്മം തെറ്റിയാ.
ഉം. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തതാണ്. കൊതി കാരണം ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇതും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ
കറക്റ്റ് ആയിട്ട് ഞാൻ.
ഉം, ഉം. ഉം, ഉം, ഉം. ചോറിനാ വേണം. അപ്പോൾ വീഡിയോക്കൊക്കെ ലൈറ്റൊക്കെ ലൈക്കൊക്കെ ആ നീ കൊടുക്കും. ലൈക്കും ഷെയറൊക്കെ അടിച്ച് അത് കത്തിക്കേറി പോരട്ടെ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും ഡയറി മിൽക്കിൻ്റെ ഒരു ഗുഡ് നൈറ്റ്, ഞങ്ങളുടെ വകയും ഒരു ഗുഡ് നൈറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ഒരു അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ടാറ്റ പറഞ്ഞു തരും. ബൈ.